ഗൈസ്, ഇന്നത്തെ ദിവസം ഞാനൊരു അടിപൊളി വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സംഭവം സിമ്പിളാണ്. ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ ഫോളോ ചെയ്തിട്ട് ഫസ്റ്റ് നമ്മളെ തിരിച്ചറിഞ്ഞു വരുന്ന 5 പേർക്ക് നമ്മളുടെ njettikkal biriyani നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും സബ്സ്ക്രൈബ്, ഇതിലേതെങ്കിലും ഒരെണ്ണം ചെയ്താലും മതി. ഇൻസ്റ്റാഗ്രാം ഓർ യൂട്യൂബ് ആദ്യം തിരിച്ചറിഞ്ഞു വരുന്നവർക്ക് കൊടുക്കും. ഞാൻ ഇപ്പോൾ ഉള്ളത് കളമശ്ശേരിയാണ് ഗൈസ്. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ ഫ്രണ്ടിലാണുള്ളത്. വഴിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആരാ വരികയെന്ന് എനിക്കറിയില്ല, നോക്കി നോക്കാം. അറിയോ?
ആ,
അറിയും.
അറിയാം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട്.
നോക്കട്ടെ, കാണിച്ച്.
പിന്നെ ജുനൈദോ? ജുനൈദ്.
ജുനൈദൊന്നുമില്ല.
അയ്യോ, ചേട്ടൻ തന്നെ പറഞ്ഞു.
fayizzibrahim സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ആ, fayizzibrahim.
നോക്കട്ടെ.
യൂട്യൂബില്ലേ?
ആ, യൂട്യൂബിലെ ഇൻസ്റ്റാഗ്രാമിലെ ഏതെങ്കിലും ഒന്നില് ഫോളോ ഉണ്ടോ?
യൂട്യൂബിലുണ്ട്.
നോക്കട്ടെ. ഇല്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഓ, സോറി, ഞാൻ കാണും, വീഡിയോ കാണുമായിരുന്നു.
മിസ്സായി മിസ്സായി. വീഡിയോ കാണണം. യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമും ഇതാക്കിയിട്ടുണ്ടോ?
ഇൻസ്റ്റ ഇല്ല, ഞാൻ യൂട്യൂബില് വീഡിയോ കാണാറുണ്ട്.
യൂട്യൂബിൽ വീഡിയോ കാണണ്ടോ നോക്കട്ടെ.
ആ,
വീഡിയോ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടോ നോക്കട്ടെ.
ഉണ്ടോ?
ഇപ്പൊ അടുത്തൊന്നൊരു വീഡിയോ കണ്ടിട്ടില്ല.
ഇല്ലേ?
ആള് മാറി.
ഇല്ലില്ല, ഞാൻ കാണാറുണ്ട്. മറ്റേ prank ഒക്കെ ചെയ്യുന്നല്ലേ?
സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, കാണാം.
ഓക്കെ.
prank കാണാറുണ്ട്. ആദ്യം തിരിച്ചറിഞ്ഞു വരുന്നവർക്ക് biriyani മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ചലഞ്ച്. അപ്പോൾ biriyani കഴിച്ചാലോ?
ഇപ്പളോ?
ആ, ഓക്കെ അല്ലേ? ബൈ. ഓക്കെ, നിങ്ങൾ എന്താ ചെയ്യുന്നത്? പഠിക്കുക? എന്താ പഠിക്കുന്നത്? ഇവിടെ പഠിക്കുന്നത് സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ.
ഞാൻ പുറകെ നടക്കും. കണ്ണാടി
അല്ല, നിങ്ങൾ പരിചയപ്പെടുത്ത്. എന്താ പഠിക്കുന്നത്?
Hotel management.
Hotel manager. രണ്ടുപേരും. ഓക്കെ. നമ്മുടെ സ്പെഷ്യൽ biriyani, നോർമൽ biriyani അല്ല. ഓക്കെ, ഇത് സ്പെഷ്യൽ ബിരിയാണിയാണ്. ഞെട്ടിക്കൽ ബിരിയാണിയാണ് കേട്ടോ. ഞെട്ടിയില്ല? ഓക്കെ, trending ആയിട്ടുള്ള njettikkal biriyani കണ്ടിട്ടില്ലേ? ഫോട്ടോ എടുക്കണോ? അവിടെ ഒരു ടീം നിൽക്കുന്നുണ്ട്, നമുക്ക് അവരോട് പോയി ചോദിച്ചു നോക്കാം. നമുക്കറിയാത്ത പോലെ സംസാരിക്കാം. ഇതെന്താ പരിപാടി?
സർവേ ആണ്.
സർവേ. നിങ്ങൾ ആരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ കണ്ടു.
കണ്ടിട്ടില്ലേ? എൻ്റെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? ചാനൽ ഫോളോ ചെയ്തവർക്ക് fayizzibrahim ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. ഇല്ല, ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്, ചെക്ക് ചെയ്ത് നോക്ക്. ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ?
ചെയ്ത് കോളേജിന്റെ ഫ്രണ്ടിൽ.
ഇല്ല, ഫോളോ ചെയ്തില്ലല്ലോ. ഇല്ല. ഹായ്, എന്താ പേര്? നീ കേക്കില്ല? ഇല്ല. ഹായ്, അറിയോ?
ആ പിന്നെ
ഫോളോ ചെയ്തിട്ടുണ്ടോ?
പിന്നെ എല്ലാ
നോക്കട്ടെ, ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നോക്കട്ടെ നോക്കട്ടെ,
ഞാൻ ഇവളോട് പറഞ്ഞപ്പേ ഇപ്പൊ പോണ്ട, ഷൂട്ടിങ് നടക്കണേ.
നോക്കട്ടെ, ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ. പേരെന്താ?
എന്നൊരു ബിബിൻ.
ബിബിൻ. പേര്? ഓക്കെ. നിങ്ങളുടെ സ്ഥലം എവിടെയാ? അവിടെ.
ഏലൂര ഏലൂര.
ഓ, thank you thank you thank you thank you. ചേച്ചി ഫോളോ ചെയ്തിട്ടില്ലേ?
ഉണ്ട്, ഞാൻ ഇത് തന്നെ നോക്കാം. അതിന് കുറച്ച്
ഇല്ല, കുഴപ്പമില്ല. നിങ്ങൾ ഫാമിലി അല്ലേ? അപ്പോൾ നിങ്ങൾ രണ്ടുപേരും നമ്മൾ ഇന്നത്തെ ഗിഫ്റ്റിന് അർഹരാണ്.
ആണോ?
എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ biriyani കഴിക്കല്ലേ?
ആ ആ
ഞാൻ എന്നെ ഫോളോ ചെയ്തവരെ തപ്പി നടക്കുകയായിരുന്നു.
ആ
കറക്റ്റ് നിങ്ങളെൻ്റെ മുമ്പിലേക്ക് വന്നു.
ഞങ്ങള് പോയതാണ്, പോയിട്ട്.
ഞങ്ങളെ അവിടെ എത്തിയപ്പോ പറഞ്ഞത് യൂട്യൂബർ അല്ലേ എന്ന് വെച്ചപ്പോ ഇവളും പറഞ്ഞു ആണ്. ആ
പറ്റല്ലേ? ഹാപ്പി അല്ലേ? നിങ്ങളങ്ങ് ശരിക്കും ഞെട്ടിയില്ല. പിന്നെ അവരൊന്ന് ഞെട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. njettikkal biriyani അല്ലേ? എന്നിട്ട് വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛനമ്മ ഞങ്ങൾ രണ്ടുപേരും.
ആ, ഓക്കെ,
ഞങ്ങള് ശരിക്കും വർക്ക് അറ്റ് ഹോം ആണ്. ഞങ്ങളൊരു പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് റണ്ണിങ്ങിലാണ് ഇപ്പോ.
അതെ,
അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ആയിട്ടൊക്കെ ഓൺഗോയിങ് ആണ്.
ഓക്കെ. പരിപാടികൾ ഓണാവട്ടെ.
ആ ഞങ്ങളിപ്പോ തിരക്കിന്റെ സമയത്ത് വീഡിയോസ് സ്ഥിരമായിട്ട് കാണാറുണ്ട്.
ഓക്കെ, എന്തായാലും സന്തോഷം. ഞാൻ ആഗ്രഹിച്ച ഒരാളെ തന്നെ ശരിക്കും കിട്ടി.
അതാണ് ഞാൻ കൃത്യമായിട്ട്. അതെ, ആ ഞങ്ങൾ ഫുഡ് അടിക്കണമെന്നുള്ള മൈൻഡിൽ നിൽക്കണായിരുന്നു.
ഫുഡ് ഓക്കെ ഓക്കെ
തിരക്കായിരുന്നു, കുറച്ച് തിരക്കായിരുന്നു ഓട്ടം. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ നമ്മളെ സീ ഫുഡ് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ പോകാം എന്നുള്ള മൈൻഡൊക്കെ ഇരുന്നപ്പോഴാണ് കണ്ടത്.
okay ഓക്കെ. നമ്മളെ സ്പെഷ്യൽ biriyani അതാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരുന്നത്.
ആ Okay okay okay.
നമ്മളെ സ്പെഷ്യൽ biriyani കേട്ടോ.
ആ
njettikkal biriyani കേട്ടിട്ടില്ലേ?
ഏ ഇല്ല, ഇതാണോ?
njettikkal biriyani
ഇല്ലല്ല, കേട്ടിട്ടില്ല.
trending ആയിട്ടുള്ള njettikkal biriyani അല്ലേ?
ആ
അപ്പൊ അതാണ് നമ്മളൊരു കോണ്ടന്റ്.
ഓക്കെ ഓക്കെ.
ഞെട്ടിയാ?
ഞെട്ടി, സത്യമായിട്ടും ഞെട്ടി, സത്യമായിട്ടും ഞെട്ടി.
ഓക്കെ, അപ്പൊ എന്തായാലും എൻജോയ് ചെയ്യേ.
ആ ഓക്കെ, ആ ഓക്കെ, കാണാം.
ബൈ. പോട്ടെ, ഇനി അടുത്ത ടീമിനെ പിടിക്കട്ടെ. ബൈ. ഹായ് ബ്രോ, പേരെന്താ? എൻ്റെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ട്? എൻ്റെ പേര് fayizzibrahim എന്നാണ്. ഫോളോ ചെയ്തിട്ടുണ്ടോ? ചാൻസ് ഇല്ല. ഓക്കെ. നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ? fayizzibrahim ഫോളോ ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ആരെയും ചെയ്തിട്ടുണ്ടോ? ഇല്ല. No chance. Check ചെയ്യണോ? ഇല്ല, ഫോളോ ചെയ്തിട്ടില്ല. ഇല്ല. യൂട്യൂബ് നോക്കണോ?
ഇല്ല. Better luck next time. വണ്ടികൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടാ വരുന്നത്. വണ്ടികൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ നടക്കാം. അവിടെ നിന്ന് ആരെങ്കിലും കണ്ടു നിർത്തുമോ നോക്കാം. കണ്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
എന്താ പേര്?
എന്റെ പേര് സഞ്ജയ്.
അപ്പൊ ഇങ്ങനെ നോക്കുന്നുണ്ടേ. അപ്പോൾ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
കോളേജിലെന്നാ.
ഇല്ല, ഉറപ്പാണ്. ചെയ്യാൻ ഒരു ചാൻസും ഇല്ല.
ഇല്ല.
ചെയ്തിട്ടുണ്ടോ? Better luck next time. ശരി. ആ അത് ശരി,
സ്റ്റുഡൻസിന്റെ ഞാൻ ടീച്ചറാണ് അവിടെ ഇവരുടെ.
അത് ശരി. അവർ പറഞ്ഞതാണല്ലേ. ഞാൻ വിചാരിച്ചു എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്.
ആ, അല്ലല്ല, ഫോളോ ചെയ്തല്ല.
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നേ.
ഏയ്, ഫോളോ ചെയ്തല്ല.
അവരെ പഠിപ്പിക്കുന്നതാണ് അല്ലേ? ഞാൻ അവരോട് ചോദിച്ചിരുന്നു എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടാന്ന്.
ആ, അവരെ പഠിപ്പിക്കാം. ഇവരുടെ ഒരു വീഡിയോ എടുക്കാത്തെന്താ? വേണ്ട, ഇവര് ചെയ്യുന്നതാ.
ആ ഞാനത് എടുത്തു.
ആ ആ
അവരോട് സംസാരിച്ചു പോയിട്ട് അവരെന്നെ ഫോളോ ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വെച്ചിട്ടായിരുന്നു.
അവരോട് ചോദിച്ചോ?
ഞാൻ സാറ് ഫോളോ ചെയ്യുന്നത് ചോദിച്ചു. എന്തായാലും സന്തോഷം. അവർ ചോദിച്ചു ഞാൻ അവരല്ലേ ഇവിടെ നിന്നിരുന്നേ?
ആ ആ, അവിടെ നിന്നിരുന്നേ.
ആ ചോദിച്ചു, ഞാൻ സംസാരിച്ചു. ഓക്കെ. ഇവിടെ ഏതാ സബ്ജക്റ്റ്? ഏതാ?
Civil department.
Civil department.
Civil.
Okay, thank you. അറിയോ? അറിയോ? നോക്കി ചിരിച്ചേ. എന്നെ അറിയില്ലല്ലേ? കണ്ടിട്ടുണ്ടോ? എൻ്റെ പേര് fayizzibrahim എന്നാണ്.
ആ,
ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ.
ചാൻസ് ഉണ്ടോ? ഇൻസ്റ്റാ യൂട്യൂബ് പണിயிருக்கா? ഫോളോ பண்ணியிருக்கா?
ആ, തന്നെ തന്നെ.
தமிழா? உங்களை என்ன ஃபாலோ பண்ணியிருக்கா?
ഇന്ന പോണ.
யூடியூப்ல ஃபாலோ பண்ணியிருக்கா?
ഇല്ലേ?
இல்லையா? யூடியூப் இருக்கா? இல்லை, சாரி, பாய். യൂട്യൂബൊക്കെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? യൂട്യൂബ് വീഡിയോകളൊക്കെ കാണാറുണ്ടോ?
എപ്പോഴൊന്നും കാണാറില്ല, വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്.
എപ്പോഴേലും കാണാറുണ്ടോ? എൻ്റെ പേര് fayizzibrahim.
Voice Ibrahim
ആ ഫോളോ ചെയ്യാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? Any chance?
അതിന് ഫോളോ ചെയ്യാം. നമ്മളങ്ങനത്തെ ഒരു ഇതിലല്ല.
ഇല്ല അല്ലേ? Okay okay. അല്ല ബ്രോ, പോവല്ലേ? ഇവിടെ ഇരുന്നോ? ഞാനേ ഒരു കാര്യം ചോദിച്ച് സത്യം പറയോ? എൻ്റെ പേര് fayizzibrahim. ഫോളോ ചെയ്യാൻ വല്ല ചാൻസ് ഉണ്ടോ?
കഴിച്ചില്ല.
ചാൻസ് ഇല്ലല്ലേ? ഓക്കെ, അപ്പോൾ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം. അല്ല, ഇരുന്ന് എൻ്റെ സ്കൂട്ടി ഒന്നല്ല, ഞാൻ വെറുതെ നിങ്ങളെ പരിചയപ്പെടാൻ വന്നാ.
ഹായ്.
ഹായ്, കണ്ടിട്ടുണ്ടോ? ഫോണുണ്ടോ കയ്യിൽ?
ഇല്ല, സ്കൂളല്ലോട്ടല്ല.
ഇല്ല. എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു.
കോളേജിലുണ്ടാവും ചിലപ്പോ ഞങ്ങ.
ഞമ്മന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഫോളോ ചെയ്തിട്ടുണ്ടോന്ന് അറിയണം. നിങ്ങളുടെ ID പറയാം, ഞാൻ നോക്കട്ടെ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ. ഇല്ല, ചാൻസ്. ഓ ഐഷ,
അത് നിങ്ങൾ വിളിച്ചിട്ടാണ്.
ഓക്കെ. ഐഷ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
പേരൊന്നും പറയണ്ട.
യൂട്യൂബിലൊക്കെ
പേരൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് നോക്കാം, അല്ല നോക്കാൻ പറ്റുമോ?
ഇൻസ്റ്റാഗ്രാമിലാ. ഞങ്ങൾക്ക് ഗിഫ്റ്റ് വേണം. അറിയാവുന്നതാണ്, കാണാൻ എല്ലാവരും ലൈക്ക് ഉണ്ട്.
ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിൽ ഫോളോ, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും?
അന്ന് എന്നെ തിരിച്ച് ഫോളോ ചെയ്യണം. അതങ്ങനെ വെറുതെ
അതാകുമ്പോൾ ഇപ്പൊ നോക്കാൻ പറ്റും.
നോക്ക് ഐഷ.
പറഞ്ഞു.
അയ്യോ, സേവ് ചെയ്തിട്ടൊന്നും യൂട്യൂബിന്റെ ഐഡി വേണമെങ്കിൽ പറഞ്ഞുതരാം.
എന്താ യൂട്യൂബിന്റെ ID?
എവിടെ ക്യാമറ?
ക്യാമറ ഒന്നുമില്ല.
അയ്യോ, കഷ്ടായി പോയി.
ക്യാമറ
ഓ,
നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ല. നിങ്ങൾ ഇനി എവിടുന്നേലും ഫോണൊക്കെ ആയിട്ട് വരുമ്പോൾ കാണാം.
ഓക്കെ, ശരിയാണ്.
ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടോ ആരും?
ഇല്ല, സത്യം പറഞ്ഞില്ല.
ഇല്ല ഇല്ല,
നോക്കണേ, ഉണ്ടാവും ഉണ്ടാവും. വേണമെങ്കിൽ നോക്കാം.
നോക്കാം.
എല്ലാവർക്കും ഭയങ്കര ഇതല്ലേ, നോക്കാം നോക്കാം. അല്ല, ഉണ്ടാവും. എന്നെ തിരിച്ച് ഫോളോ ചെയ്യോ?
ഇല്ല. Better luck next time. Hi, അലൈക്കും മുസ്ലാം.
അസ്സലാമലൈക്കും.
പരിചയമുണ്ടോ? ഇല്ലല്ലോ, ഫോളോ ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ. സഫ്ബോയ് അല്ല, fayizzibrahim അവിടെ ഫോളോ ചെയ്തിട്ടുണ്ടോ? fayizzibrahim എന്നാണ് പേര്. ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഫോളോ ചെയ്തിട്ട് ഇബ്രാഹിം ഇപ്പൊ ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഫായിസ് Z Z ഫായിസ് അല്ലേ?
ആ ZZI ഇല്ല.
എന്താ ചലഞ്ചാണോ?
ഒരു ഗിഫ്റ്റൊക്കെ തരാനായിരുന്നു. Okay, bye.
Subscribe ചെയ്യണുണ്ട്, പക്ഷെ ഇൻസ്റ്റ ഫോളോ ചെയ്യണോ?
എപ്പോ ചെയ്തതാ?
ഇല്ല, സത്യമായിട്ട് മനസ്സിലായില്ല.
ശരിക്കും?
സത്യമായിട്ടും അറിയാം, prank ഒക്കെ ചെയ്യുന്നതല്ലേ, കണ്ടിട്ടുണ്ട്.
അതെ അതെ. ആരാ ഇതിൽ ഫോളോ ചെയ്ത്?
ഇവള്
ഓക്കെ, ആൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. ഫുഡാണ്, biriyani.
ഞങ്ങള് പറഞ്ഞോടെ,
അത് നിങ്ങൾ കൂടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് 3 പേർക്ക് മേടിച്ചു തരും.
Okay, thank you.
By. നിങ്ങളെവിടെ പഠിക്കുന്നത്? പോളിടെക്നിക്ക്. ഓക്കെ, ഞാൻ കുറേ പേരെ സംസാരിച്ചിട്ട് ഇപ്പം നിങ്ങളാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പറ്റിച്ചല്ലോ, കണ്ട് പഠിച്ചൂടെ?
എന്തേ?
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ
നിങ്ങളിവിടെ ഉണ്ടാവുമല്ലോ, നമുക്ക് വേറെ ചലഞ്ചൊക്കെ ചെയ്യാം. ബായോ ബായോ ബായ് ബായ്. നഷ്ടായില്ലേ? അവർക്ക് ഇന്നെ അറിയാം, പക്ഷെ അവര്
ഞങ്ങൾ കണ്ടിട്ടുണ്ട് ശരിക്കും.
കണ്ടിട്ടുണ്ട് prank കോൾസ് പക്ഷെ പെട്ടെന്ന് ചാപ്പോയിന്നാണ് വായിൽ വന്നത്.
ആ എന്തായാലും കുഴപ്പമില്ല. സാഫ് ബോയ് എന്ന് വിളിച്ചാലും പ്രശ്നമില്ല, നമ്മളെ സുഹൃത്താണ്. എത്ര കാലമായി എന്നെ ഫോളോ ചെയ്ത് വെച്ചിട്ട്? എന്തായാലും ഫോളോ ചെയ്ത് വെച്ചോണ്ട് ഇപ്പൊ ഒരു ഉപകാരമായില്ലേ, ഗുണമുണ്ടായില്ലേ? നിങ്ങൾ എന്താ പഠിക്കുന്നേ?
കോളിലെ
DCP. Okay. Poly ഇതല്ലേ?
അല്ലല്ല, വുമൺസില്.
അല്ല, അപ്പുറത്തെ പോളി.
അവിടെ വേറെ ഉണ്ട് അല്ലേ? നിങ്ങളെ വീട് എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ? കൊടുകുത്തിമല കേട്ടിട്ടുണ്ടല്ലോ, ആലുവ. അപ്പോ നമ്മൾ സ്പെഷ്യൽ ബിരിയാണിയാണ് തരുന്നത്. സ്പെഷ്യൽ ബിരിയാണിയാണ്, സ്പെഷ്യൽ biriyani.
അല്ല, കഴിക്കല്ലേ.
മനസ്സിലായില്ലേ? njettikkal biriyani കേട്ടിട്ടില്ലേ?
ആ, njettikkal biriyani കിട്ടി.
ഞെട്ടിയില്ലേ?
പിന്നെ.
അപ്പോൾ എൻജോയ് ചെയ്യാം.
സിന്ന.
ഓക്കെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലക്കായില്ലേ? അപ്പോൾ എല്ലാവരോടും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്യുക. ബൈ. നമ്മൾ ഒരുപാട് പേർക്ക് njettikkal biriyani കൊടുത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും നമ്മളെ എടുത്ത് വന്നിട്ട് സംസാരിക്കുകയാണെങ്കിൽ അവർക്കാണ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോണത്. നോക്കാം നമുക്ക്. പേരെന്താ? ഇത്ര കൂട്ടത്ത് കുറേ നേരമായി ഞാൻ അവിടെ വെയിറ്റ് ചെയ്യണേ.
എന്താണ് വീഡിയോടാ?
എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളെ നോക്കിയിട്ട് കുറേ നോക്കിക്കണേ.
വീഡിയോടാ?
ഫോണുണ്ടോ അതിൽ?
ഫോണുണ്ട്.
നോക്കട്ടെ, ഫോളോ ചെയ്തിട്ടുണ്ടോ? വീഡിയോ കണ്ടിട്ടുണ്ട് പറഞ്ഞ് ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കണ്ടേ.
എവിടെ ക്യാമറ?
കുറേ നേരമായി ഞാൻ അവിടെ നിൽക്കണേ.
ക്യാമറ ഉണ്ടോ?
ക്യാമറ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഈ നോക്കട്ടെ, ഫോളോ ചെയ്ത് നോക്കട്ടെ.
അതല്ലേ എവിടെയെങ്കിലും ഓൺ ചെയ്ത് വെച്ചിട്ടില്ല.
ഓ മാൻ, നിങ്ങൾ കേട്ടോ, എനിക്ക് ഇവനെ കുറച്ച് ആവശ്യമുണ്ട്.
എന്താണ്?
ഇവനെ ഇപ്പൊ വിടാം. Okay, bye bye.
എന്താണ്?
സാമിയാണോ ശരിക്കും?
സാമിയാണ് മാലിട്ടേന്. ആ.
ഞാനേ ഒരു സ്പെഷ്യൽ biriyani തരാന്നാ വിചാരിച്ചേ.
ഓ, biriyani കഴിക്കാൻ പറ്റൂല, സാമിയാണ്.
സാമിയാണ്. എന്ത് ചെയ്യാ? എന്താ കഴിക്കാൻ പറ്റുക? എന്താ കഴിക്കാൻ പറ്റുക?
ഞാനും കഴിച്ചില്ല, കുഴപ്പമൊന്നുമില്ല. കഴിച്ചില്ലെങ്കിലും
കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ മാല ഇട്ട കാരണാണ് അല്ലേ?
ആ,
മാല ഇനി എന്നാ മലക്ക് പോയി എന്നാ ഫ്രീ ആവോ?
12-ാം തീയതി കഴിഞ്ഞിട്ട്
12-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കൊന്നുകൂടി കണ്ടാലാ?
മീറ്റ് ചെയ്യാമോ?
ഓക്കെ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കോ?
ഓക്കെ. ആ, Okay.
Okay, thank you bro. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത ഒരാളെ കിട്ടി.
ആ, കിട്ടി. ഞാൻ കാണുന്നുണ്ട് വീഡിയോസൊക്കെ.
Thank you, thank you.
Thank you. Okay, പോട്ടെ.
Bye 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 bye. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത ലൊക്കേഷൻ ഏത് വേണമെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അടുത്ത ലൊക്കേഷൻ എവിടെ വേണമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഹായ്. അടുത്ത വീഡിയോ എവിടെ വേണമെന്നുള്ളത്, അടുത്ത വീഡിയോ എവിടെ വേണമെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ലൊക്കേഷൻ ചെയ്യാം. ഓക്കെ, എന്താന്ന് മനസ്സിലായ?
വീഡിയോ അല്ലേ അവിടെ വെച്ച് ഞാൻ കണ്ടായിരുന്നു ചേട്ടനെ.
എന്നെ കണ്ടാ? എന്നെ അറിയോ?
കണ്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അല്ല, അവിടെ ഒരു കുറച്ച് പേര് ഇരുന്നില്ലായിരുന്നോ?
ആ, സോറി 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 സോറി, ആള് മാറി.
അവിടെ ഉണ്ടായിരുന്നു ഞാൻ. ആ ആ സംസാരിക്കാം.
നമ്മളൊരു വട്ടം സംസാരിച്ചാലേ. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് എവിടെ വേണമെന്നുള്ളത് ഗൈസ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
ഓക്കെ.
പീസ്.